ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാം വളരെയേറെ പ്രിയപ്പെട്ട ഒരു കാലമായിരിക്കും നമ്മുടെ എല്ലാ കുട്ടിക്കാലം. എനിക്കും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കാലം എൻ്റെ ബാല്യകാലം തന്നെയാണ്. പ്രത്യേകിച്ച് എൻ്റെ ചെറുപ്പത്തിൽ നമ്മുടെ എല്ലാം അമ്മ വീടുകളിലേക്ക് പോകുന്ന ഒരു കാലമുണ്ടല്ലോ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമായിരുന്നു എൻ്റെ അമ്മ വീട്. Alappuzha ജില്ലയിലെ കരുവാറ്റ എന്ന സ്ഥലത്താണ് എൻ്റെ അമ്മ വീട്. അവിടുത്തെ കുട്ടിക്കാലം വളരെയേറെ അത്രയ്ക്ക് മനോഹരമായിരുന്നു. അപ്പോൾ ഇന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ അമ്മ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും അവിടെ എത്തുമ്പോൾ പഴയ പല ഓർമ്മകളും നമ്മളിലേക്ക് എത്തും. ഒരു ചെറിയ വീഡിയോ ആണ്, അവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാം. അപ്പം ഒരിക്കൽ കൂടി എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്കും എൻ്റെ ഈ ചാനലിലേക്കും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ ഓർമ്മകളാണ് വരുന്നത്. കാരണം ബാല്യകാലത്തിൻ്റെ ഒരുപാട് ഓർമ്മകളിലേക്ക് ഇങ്ങനെ കടന്നു പോവാണ്. ഈ കാണുന്ന സ്ഥലത്തൊക്കെ നിറയെ ആമ്പലുകളുണ്ടായിരുന്നു പണ്ട് ചെറുപ്പത്തിൽ. നല്ല വെള്ള കളറും വയലറ്റ് കളറിലൊക്കെ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ വരുമ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ നല്ല ഇളങ്കാറ്റായിട്ടൊക്കെ കിടന്ന് ഇങ്ങനെ മയങ്ങായിരുന്നു. എന്നെ കണ്ടപ്പോൾ എണീറ്റ് നോക്കിയത്. പക്ഷെ പാവങ്ങളാട്ടോ, ഇവിടെ വളർത്തുന്നതല്ല, അവരുടെ ബിഹേവിയർ ആണ് നമുക്ക് മനസ്സിലാവുമല്ലോ. ഇതൊക്കെ ഞങ്ങൾ പണ്ട് ക്രിക്കറ്റ് കളിച്ചും ഓടി നടന്നും ചാടിയും കുത്തിയും മറിഞ്ഞും എല്ലാം തിമിർത്ത സ്ഥലങ്ങളാണ്. അവിടേക്കിപ്പം അമ്മാവൻ കൃഷി മഞ്ഞളും ചീരയും അങ്ങനെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. ഈ സൈഡിലേക്ക് നിറയെ കുറേ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ കശുമാവിൻ്റെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടിക്കളഞ്ഞു. ഇപ്പം നിറയെ നമ്മുടെ കൊടമ്പുളിയാണുള്ളത്, നമ്മുടെ മീൻകറിയിലൊക്കെ ഇടുന്ന. ഇവിടെ പണ്ട് ഞങ്ങൾ, ഞാൻ, ഉണ്ണിയേട്ടൻ, അനീഷണ്ണൻ, അരുണൻ, അനുവണ്ണൻ, അപ്പുറത്ത് നമ്മുടെ ബിജു അണ്ണൻ എല്ലാവരും കൂടെ കളിച്ച് നടന്ന സ്ഥലമാണ്. എല്ലാവരും മിസ് ചെയ്യുന്നു ഭയങ്കരമായിട്ട് ഇവിടെ വരുമ്പോൾ പഴയ ഓർമ്മകളൊക്കെ. ഈ ഒരു സ്ഥലമൊക്കെ എനിക്ക് കാണുമ്പം നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരി സാർ എഴുതിയ ഒരു വരിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നാഴിയിൽ മുള നാഴിയിൽ ഗ്രാമം നന്മ മാത്രം അളക്കുന്നു. ആ ഒരു ഗ്രാമത്തിൻ്റെ ഒരു പരിശുദ്ധിയും അതൊക്കെ ഇപ്പോഴും എനിക്ക് അവിടെ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ സങ്കടകരമായിട്ടൊരു കാഴ്ചയാണ് ഈ വെള്ളമൊക്കെ ഉണ്ട് ഇങ്ങനെ കലങ്ങി കിടക്കുന്നത്. പണ്ട് ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടെ നിറച്ചും വെള്ളം കയറുന്നൊരു സ്ഥലമാണ്. Onattukara എന്നാണ് ഈ ഒരു പ്രദേശത്ത് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് അമ്മാവൻ പറഞ്ഞത്. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല തെളിഞ്ഞ വെള്ളമാണ്, നമുക്ക് കുളിക്കാൻ പറ്റുമായിരുന്നു. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറായിരുന്നു. നമുക്ക് ധാരാളം മീനെ ഉണ്ടായിരുന്നു, മീനുകളെ ഞങ്ങൾ പിടിക്കുമായിരുന്നു. അവിടെ നമ്മൾ അങ്ങനെ കുളിക്കണമെങ്കിൽ അത്രയും ശുദ്ധമായ വെള്ളമായിരിക്കുമല്ലോ. അതൊക്കെ ഇപ്പം ഇങ്ങനെ കലങ്ങി കിടക്കുന്ന, എനിക്ക് വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകാൻ സ്ഥലങ്ങളൊന്നുമില്ല. അതിൻ്റെ ഒരു ഇതാ ഈ ഒരു പുല്ല് കയറി കിടക്കുന്ന സ്ഥലത്തൊക്കെ നിറച്ചും വെള്ളമായിരുന്നു, കുളിക്കാനൊക്കെ പറ്റുമായിരുന്നു. ഒരുപാട് മാറിപ്പോയി. ഈ പുളിമരം പണ്ടേ ഉണ്ട്. എനിക്ക് ആ പുളിമരം അവിടെ നിന്നിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷമാട്ടോ ഇങ്ങോട്ട് വരുന്നത്. അന്ന് ഈ വീടല്ലായിരുന്നു, നമ്മുടെ ഓടിട്ട വേറെ വീടായിരുന്നു. അത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തന്നെ ദർശനം. ഇതിപ്പോൾ ഇങ്ങോട്ടാണ്, പുതിയ വീട് കെട്ടിയപ്പോൾ ഈ സൈഡിലേക്കാണ്.
എന്താണ്, അമ്മാവനും അമ്മായിയും മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞല്ലോ, ബാക്കി എല്ലാവരും പുറത്താണ്. ഇവിടെ എനിക്ക് എപ്പോഴും ഓർമ്മയുള്ളൊരു കാര്യം, ഒരു ചെറി മരമുണ്ട് ഇവിടെ. ഞാൻ കാണിച്ചു തരാം. എന്നെക്കാട്ടി പ്രായമുള്ളതാണ്, കാരണം കുഞ്ഞുനാൾ മുതലേ കാണുമ്പോഴും അത്യാവശ്യം ഈ ഒരു വലിപ്പമുണ്ട് ഇതിന്. വെസ്റ്റ് ഇന്ത്യൻ ചെറിയാന്ന് തോന്നുന്നു. ഇപ്പോഴങ്ങനെയൊക്കെ അതാന്ന് തോന്നുന്നത്. ഇപ്പോഴാണ് അതിൻ്റെ പേരൊക്കെ അറിയുന്നത്. പണ്ട് ചെറിയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. ഇതിനൊരു ഇതാണ് അതിൻ്റെ കായ, പച്ചയാണിത്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളർ ഉണ്ടാവും. പണ്ട് ചെറുപ്പത്തിൽ ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിച്ചൊരു ഓർമ്മ എനിക്കുണ്ട്. എന്തായാലും ഇവിടെ വരാനും ഒരുപാട് ഓർമ്മകളിലേക്ക് പോകാനും സാധിച്ചു. ഇനിയും വരണം. ഈ ഒരു കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലത്തെ പറ്റിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.